ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഇഷിതയും മഹേഷും കൂടിയിട്ട് പാർട്ടി പരിപാടിക്കൊക്കെ പോയതിന് ശേഷം മഹേഷ് നന്നായിട്ട് വെള്ളമടിച്ച് നാല് കാലിലായിട്ട് നിൽക്കുന്നത്. ഇഷിതയാണെങ്കിൽ രചനയ്ക്ക് നല്ല രീതിയിൽ തന്നെ രണ്ട് വർത്താനം പറയുന്നുണ്ട്. മഹേഷ് എൻ്റെ ഭർത്താവാണ്, നിങ്ങളെല്ലാ പെണ്ണുങ്ങളും കൂട്ട് മഹേഷിനെ പറ്റി പറഞ്ഞതുണ്ടല്ലോ, എനിക്ക് ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ മുഖത്തടിച്ച് മറുപടി പറയണമെന്നുണ്ട്. പക്ഷേ ഇതൊരു എൻ്റെ പരിപാടിയല്ല, ഇവിടെ മഹേഷിൻ്റെ ഫ്രണ്ട് നടത്തുന്ന പരിപാടി ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ എല്ലാത്തിനെയും വെറുതെ വിടുന്നത്. ഇനി മേലാൽ നിങ്ങളെപ്പോലുള്ളവരുടെ വായെന്ന് മഹേഷിനെ കുറിച്ച് എന്തെങ്കിലും അപവാദം ഞാൻ കേട്ടുകഴിഞ്ഞാൽ ഡോക്ടർ ഇഷിത ഇങ്ങനെയല്ലായിരിക്കും പ്രതികരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഇഷിത പുറത്തേക്ക് പോവാണ്. തൊട്ട് പിന്നാലെ നമ്മുടെ രചനയും വരുന്നുണ്ട്. രചനയ്ക്ക് ഇഷിതനെ ആവശ്യമാണല്ലോ, അതുകൊണ്ടാണ് രചന ഓടി വരുന്നത്. അയ്യോ ഇഷിത പിണങ്ങലെന്ന് പറയുമ്പോൾ അതെ എനിക്ക് രചനടുത്ത് പിണക്കമൊന്നുമില്ല, മഹേഷ് എന്താണെന്നും എങ്ങനത്തെ ആളാണെന്നും എങ്ങനത്തെ എങ്ങനെയൊക്കെ എന്തൊക്കെ ചെയ്യുമെന്നും ചിന്തിക്കുമെന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. ഏറെക്കുറെ രചനക്കും അറിയായിരിക്കുമല്ലോ. അതുകൊണ്ട് അവിടെ പറഞ്ഞ ആ പെണ്ണുങ്ങളുണ്ടല്ലോ, മായ അവളുടെ ഫ്രണ്ട്സുകൾ, അവർ പറഞ്ഞതെല്ലാം നുണയാണെന്ന് നിനക്കും അറിയാം എനിക്കും അറിയാം. പക്ഷെ നീ അതൊക്കെ കേട്ട് രസിച്ചിരുന്നു. നിന്റെ ഭർത്താ രചനയുടെ ഭർത്താവായിരുന്നു മഹേഷ്. ഭർത്താവായിരിക്കെ ഭർത്താവിൻ്റെ എല്ലാ കടമകളും രചനയുടെ കാര്യങ്ങളും ഒക്കെ നന്നായിട്ട് നോക്കിക്കൊണ്ടിരുന്ന ആളല്ലേ മഹേഷ്. എന്നിട്ട് മറ്റുള്ളവരിങ്ങനെ കുറ്റം പറയുമ്പോൾ കേട്ടിരിക്കാൻ പറ്റുന്നുണ്ടല്ലോ. അറ്റ്ലീസ്റ്റ് അതിനെ തിരിച്ച് പറഞ്ഞില്ലെങ്കിൽ പോലും ഒന്ന് കേട്ട് ചിരിച്ച് തള്ളാതെ ഇരുന്നൂടായിരുന്നോ? എന്തായാലും മഹേഷിനെ കുറ്റം പറഞ്ഞാൽ ഈ സ്ഥലത്തേക്ക് ഇനി ഞാൻ വരണില്ല. വാ വാ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ് രചന വീണ്ടും. പ്ലീസ് എവിടെ നിന്ന് പോവാൻ നോക്കെന്ന് പറയുമ്പോൾ അതെ എനിക്ക് ചിപ്പിനെ ചിപ്പിനെ കുറിച്ചൊന്നും പറയണ്ട, ചിപ്പിയെ ഇപ്പം എൻ്റെ മോളാണ്, രചനയ്ക്ക് അവൾ ഒരു അവകാശമില്ല. കോടതി പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, ചിപ്പി എൻ്റെ കൂടെ മഹേഷിൻ്റെ കൂടെയാണ് ജീവിക്കാൻ പോണത്, അവളുടെ ഇനിയുള്ള അമ്മ ഞാനാണ്. അതുകൊണ്ട് എൻ്റെ കാര്യത്തിലും മഹേഷിൻ്റെ കാര്യത്തിലും ചിപ്പിയുടെ കാര്യത്തിലും ഇനി ഇടപെടാൻ രചന വരാൻ നിൽക്കരുത് എന്ന് ഇഷിത മുഖത്ത് നോക്കി പറയാണ്. ശേഷം ഇഷിത പറയുന്നുണ്ട്, അതെ ആകാശിനെക്കാളും റൊമാൻറ്റിക്കാണ് മഹേഷ് എന്ന് രചനയ്ക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? തോന്നിയിട്ടുണ്ടാവും. കാരണം ആകാശിൻ്റെ സ്വഭാവം എനിക്ക് രചനയെക്കാളും നന്നായിട്ട് മനസ്സിലായി. അയാളത്തെ ആര് രണ്ട് മിനിറ്റ് സംസാരിച്ചാലും അയാളുടെ ക്യാരക്ടർ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. ആകാശ് ഒരു ലിവിങ് ടുഗദർ അത്രയേ ഉള്ളൂ. ഒരു താലി പോലും ഇത്ര നാളായിട്ട് ചാർത്തിയിട്ടുണ്ടോ? ഇതിന് തന്നെ മനസ്സിലായിക്കൂടെ അയാളൊരു റൊമാൻറ്റിക്കല്ല, അയാൾ വേറൊരു ബിസിനസ്സായിട്ടാണ് നിന്നെ കാണുന്നത്. മഹേഷിന് മുമ്പിൽ ജയിക്കണം, അതിനു വേണ്ടി ബിസിനസ് മാത്രം. പക്ഷെ മഹേഷ് അങ്ങനെയല്ല കേട്ടോ. എന്നെ താലി കെട്ടിക്കണപ്പോൾ എൻ്റെ ഭാര്യയുടെ എല്ലാ കാര്യങ്ങളും നോക്കണ പോലെ എന്നെ നോക്കാറുണ്ട്. പിന്നെ മഹേഷ് എത്രമാത്രം റൊമാൻറ്റിക്കാണെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. രചന ഒരു അഞ്ച് വർഷം കുറേ വർഷം കൂടെ താമസിച്ചതല്ലേ, അഞ്ച് വർഷമായിട്ടുള്ള പിരിഞ്ഞിട്ടുള്ളൂ. ഒരു രണ്ട് വർഷം നിങ്ങൾ സുഖമായിട്ട് ജീവിച്ചതല്ലേ. ആ സമയത്ത് എന്തൊക്കെ പറഞ്ഞാലും മഹേഷ് എത്രമാത്രം റൊമാൻറ്റിക് ആണ്, റൊമാൻസ് ആണെന്നും സ്നേഹം വന്നാൽ എന്തൊക്കെ ചെയ്യുമെന്നൊക്കെ രചനക്കറിയാലോ. അതൊക്കെ ഇപ്പം എൻ്റെ അടുത്താട്ടോ കാണിക്കണത് എന്നൊക്കെ പറഞ്ഞിട്ടൊരു കുത്തും കൂടി കുത്തിയിട്ടാണ് നമ്മുടെ ഇഷിത പോണത്. അതൊക്കെ കേൾക്കുമ്പോഴേക്കും രചനക്ക് വല്ലാത്തൊരു വേ വീർപ്പുമുട്ടലും വിഷമമൊക്കെ തോന്നുന്നുണ്ട്. കാരണം രചനയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നന്നായിട്ട് അറിയാം ആകാശിനേക്കാളും ബെസ്റ്റാണ് മഹേഷ് എന്ന്. പക്ഷെ അത് സമ്മതിച്ച് തരാൻ വയ്യ, അതാണ് രചനയുടെ കുഴപ്പം.
അങ്ങനെ രചന ആകെ നാണം കെട്ട് അവിടെ നിൽക്കുക കേട്ടോ. ഇഷിത വീണ്ടും കാറിൻ്റെ സൈഡിൽ തന്നെ പോയിരിക്കുകയാണ്. ആ സമയത്താണ് ഇഷിത നോക്കുമ്പോഴേക്കും മഹേഷ് നാല് കാലിൽ വരുവാട്ടോ. അത് കാണുമ്പോഴേക്കും ഇഷിതക്ക് ദേഷ്യം വരുന്നുണ്ട്. കാരണം മഹേഷിനെ കുറിച്ച് ഇപ്പോൾ പൊക്കി പറഞ്ഞേ ഉള്ളൂ എല്ലാവരുടെ മുമ്പിൽ. എന്നിട്ടും മഹേഷ് വരുന്ന കോലം കാണുമ്പോൾ ഇഷിതക്ക് ദേഷ്യം വരുവാണ്. ഓ, അവിടെ മദ്യം ഫുള്ളും കുടിച്ച് വയറ്റിലാക്കിയല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതെ, ഞാൻ എന്ത് വേണം ചെയ്യും, അതിൽ താൻ ഇടപെടണ്ട, അതെ കാർ ഞാൻ എടുത്തോളാം, പോയി ഇരിക്ക് എന്ന് പറഞ്ഞിട്ട് സീറ്റിലേക്ക് കയറ്റി ഇരുത്തുവാണ്. ശേഷം ഇഷിതയാണ് കാർ എടുക്കുന്നത്. അങ്ങനെ വണ്ടി ഓടിച്ച് ഇഷിത ഫ്ലാറ്റിലേക്ക് ഇറങ്ങുവാട്ടോ. ഏ എന്താ താനിവിടെ നിർത്തിയത്? ഓ വീടെത്തിയോ എന്ന് ചോദിക്കുമ്പോൾ അതെ വീടെത്തി, നമ്മുടെ രണ്ടുപേരുടെ വീടെത്തി, കയറ് ഇനി ഇറങ്ങെന്ന് പറഞ്ഞിട്ട് ഇഷിത ഇറക്കുവാണ്. ഇറങ്ങണോ എന്ന് പറയുമ്പോഴേക്കും എനിക്ക് ഇറങ്ങാൻ വൈ പറ്റണില്ലെന്ന് പറയണോ. എങ്ങനെ ഇറങ്ങാൻ പറ്റൂ, ഇങ്ങനെയല്ലേ കുടിച്ചിരിക്കണത്, അപ്പോൾ ഇറങ്ങാൻ പറ്റുമെന്നില്ല, ഇനി ഞാൻ പൊക്കിക്കൊണ്ട് പോകേണ്ടി വരുമോ എന്നൊക്കെ ഓർത്തിട്ട് ഇഷിത ആകെ വിഷമിച്ച് ഇങ്ങനെ നിൽക്കുവാണ്. നാണക്കേട് ഈശ്വരാ, എൻ്റെ അച്ഛനും അമ്മയൊന്നും കാണാതിരുന്നാൽ മതിയായിരുന്നു ഈ രംഗം എന്ന് പറഞ്ഞിട്ട് ഇഷിത പേടിച്ച് പേടിച്ചിട്ടാണ് മഹേഷിനെ കൂട്ടിക്കൊണ്ട് വരുന്നത് കാണാം. പ്രിയാമണി മാഷം കണ്ടാൽ പിന്നെ അത് മതി, മഹേഷ് ഫുൾ കുടിയാനാണെന്നൊക്കെ വിചാരിച്ച് വിഷമിച്ചാലോ. അതുകൊണ്ട് ഇഷിത ഒച്ചയൊന്നും ഉണ്ടാക്കാണ്ട് പതുക്കെയാണ് മഹേഷിനെ കൂട്ടിക്കൊണ്ട് ഫ്ലാറ്റിലേക്ക് പോകുന്നത്. അങ്ങനെ വാതിൽ തുറന്ന് മഹേഷിനെ കിടത്ത് കൊണ്ടുപോകുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ സ്വപ്നവല്ലിയും അതുപോലെ തന്നെ രാമനാഥനും എഴുന്നേക്കും കേട്ടോ. ഏ ഇതെന്താ ഇതെന്ന് ചോദിക്കുമ്പോഴേക്കും ഇഷിത പറയുന്നുണ്ട്, അതോ ഒന്നും പറയണ്ട, അമ്മയുടെ മോനെ അവിടെ ഉണ്ടായിരുന്ന സൽക്കാരം ഫുള്ളും വയറ്റിലാക്കിയിട്ടാണ് വന്നിരിക്കണത് എന്ന് പറയാണ്. ഓ എന്താ മഹേഷി കാണിക്കണത്, നീ ഇങ്ങനെ കുടിക്കാത്തയാണല്ലോ, ഇതെന്തു പറ്റിയെന്ന് ചോദിക്കുമ്പോഴേക്കും ദേ ഒന്നും പറയരുത്, നിങ്ങളെ നിർബന്ധിച്ചിട്ടാണ് ഞാനവിടെ പോയത്. അവിടെ അവളുണ്ടായിരുന്നു രചന, അവളുടെ ഭർത്താവും ഭർത്താവാൻ പോകുന്ന ആളും ആകാശ്. അവരെന്നെന്ത് മാത്രം നാണം കെടുത്തിയെന്ന് അറിയാവോ? ആ സ്ഥലത്തേക്ക് പോകണത് എനിക്ക് ഇഷ്ടമില്ല, ഞാൻ പലവട്ടം പറഞ്ഞതാണ്. എന്നിട്ടും നിങ്ങളെല്ലാവരും കൂടി എന്നെ നിർബന്ധിച്ച് പറഞ്ഞു വിട്ടു, വിപിൻദാസിൻ്റെ ഫ്രണ്ടല്ലേ ഫ്രണ്ടല്ലേ എന്ന്. അവിടെ പോയിട്ട് പഴയ ഓർമ്മകൾ വന്നിട്ട് എനിക്ക് ഇറുക്കപ്പുറതി ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ കുടിച്ചത്. എടാ നീ കുടിച്ചപ്പോഴേ നാണം കെട്ടത് ഇഷിതയാണ്, അത് നീ ആലോചിച്ചോ എന്നൊക്കെ അച്ഛൻ ചോദിക്കുമ്പോഴേക്കും മഹേഷൊന്നും മിണ്ടുന്നില്ല. മര്യാദക്ക് ഇഷിതടുത്ത് സോറി പറയടാ എന്ന് മഹേഷിനോട് പറയാണ്. ആ സമയത്ത് ഇഷിത പറയണ്ട, എന്നോട് സോറി ഒന്നും പറയണ്ടച്ചാ എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് കയറുവാണ്. ചിപ്പി ഉറങ്ങിയോ? ഉറങ്ങി എന്ന് പറയാണ്. അങ്ങനെ എന്നാൽ ഞാൻ ചിപ്പീനെ എടുത്തിട്ട് ഞങ്ങളുടെ റൂമിലേക്ക് കിടത്തട്ടെ എന്ന് പറഞ്ഞിട്ട് ചിപ്പീനെ എടുത്തിട്ട് ഇഷിത റൂമിലേക്ക് കൊണ്ടിട്ട് കെട്ടിപ്പിടിച്ച് കിടക്കാൻ വേണ്ടി തുടങ്ങും കേട്ടോ. ആ സമയത്ത് മഹേഷ് വരുന്നുണ്ട് കുടിച്ചിട്ട്. ഇഷിത പറയുന്നുണ്ട്, എനിക്കിപ്പം മനസ്സിലായി ആ രചന പറഞ്ഞതൊക്കെ സത്യമാണെന്ന്, നിങ്ങൾ മുഴുവൻ കുടിയൻ തന്നെയായിരുന്നു, അതുകൊണ്ട് തന്നെയാണ് രചന നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോയത്, എനിക്കിപ്പം മനസ്സിലായി എന്നൊക്കെ പറയുമ്പോൾ മഹേഷ് വഴക്കുണ്ടാക്കുവാണ്. നിനക്ക് എന്ത് മനസ്സിലായെന്നാണ് പറയണത് എന്നൊക്കെ പറഞ്ഞിട്ട് നീയും അവളെപ്പോലെ തുടങ്ങുവാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇഷിതടുത്ത മഹേഷ് ആ പഴയ കാര്യങ്ങളൊക്കെ പറയാണ്. മുമ്പ് ഇവിടെ വന്നതും അവൾ രചനയും ആകാശും വേണ്ടാത്ത രീതി തൻ്റെ കൺമുമ്പിൽ ചെയ്തതൊക്കെ പറയാണ്. അങ്ങനെ മഹേഷ് അവിടെ കിടക്കുവാട്ടോ. അത് കേൾക്കുമ്പോൾ ഇഷിതക്ക് വെറുതെ വിഷമം തോന്നുന്നുണ്ട്. കാരണം അങ്ങനെയൊക്കെ സംഭവിച്ചത് കൊണ്ടിട്ടാണല്ലോ മഹേഷിന് ആ ദേഷ്യം വന്നതും വെള്ളം അടിച്ചതൊക്കെ ആലോചിച്ചിട്ട് നമ്മുടെ ഇഷിതക്കൊരു ബുദ്ധിമുട്ട് തോന്നുകയാണ്. ഇഷിത പിന്നെ കിടന്നുറങ്ങുവാട്ടോ. ചിപ്പീനെയും കെട്ടിപ്പിടിച്ച് അങ്ങനെ കിടന്നുറങ്ങുവാണ്. അങ്ങനെ ഇഷിതയും അതുപോലെ തന്നെ ചിപ്പിയും കിടന്നുറങ്ങണ കാണുമ്പോഴേക്കും മഹേഷ് എഴുന്നേൽക്കുന്നുണ്ട്. കുറേ നേരം അവരെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ശേഷം ചിപ്പിയുടെ മുടിയൊക്കെ ഇങ്ങനെ തലോടിക്കൊണ്ടിരിക്കുക കേട്ടോ. അതിനുശേഷം ഇഷിതയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്.
നേരത്തെ ഇഷിതടുത്ത് സോറി പറയാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ മഹേഷ് ഇഷിതയുടെ അടുത്തേക്ക് പോയിട്ട്, ഇഷിത സോറി, തന്നെ വിഷമിപ്പിക്കണമെന്ന് വെച്ച് ചെയ്തതല്ല, എനിക്ക് ആ സ്ഥലമൊക്കെ കണ്ടപ്പോഴേക്കും പഴയ ഓർമ്മകളൊക്കെ വന്നു. ശരിക്കും ഞാൻ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. പഴയ ഓർമ്മകൾ വന്നാൽ എന്താ പ്രശ്നം? ഇപ്പോൾ അതൊക്കെ ഞാൻ റിക്കവർ ചെയ്തു. എനിക്കിപ്പോൾ തന്നെ പോലത്തെ നല്ലൊരു ഭാര്യനെ കിട്ടി, അതും ഡോക്ടർ. അവളെവിടെ കിടക്കുന്നു, താൻ എവിടെ കിടക്കുന്നു? അവളൊരു വെറും ഒരു പുറമ്പോക്ക്. പക്ഷെ താൻ അങ്ങനെയല്ല, തന്നെ അഭിമാനത്തോടെ ചേർത്ത് പിടിച്ച് നിർത്തേണ്ട ഒരു സ്ഥലമായിരുന്നു അത്. പക്ഷെ ഞാൻ അങ്ങനെയൊന്നും ചെയ്തില്ല. തന്നെ നാണം കെടുത്തി, ഞാനും നാണം കെട്ടു. സോറിയടോ, എന്നോട് ക്ഷമിക്ക്. ഇനി ഒരിക്കലും ഞാൻ ഇങ്ങനെയൊന്നും ഇല്ലാതെ നോക്കാം. തന്നെ നാണം കെടുത്തുന്ന രീതിയിലേക്ക് ഞാൻ ഇനി എവിടെയും തന്നെ കൊണ്ടുപോവില്ല. തന്നെ ഈ പ്രാവശ്യത്തേക്ക് എന്നോട് ക്ഷമിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷിത അടുത്ത് ഇങ്ങനെ സംസാരിക്കുക കേട്ടോ. ശേഷം ബോധമില്ലാത്തത് കൊണ്ട് തന്നെ മഹേഷ് അങ്ങനെ തന്നെ കിടന്നുറങ്ങുവാണ്. ഇതെല്ലാം തന്നെ ഇഷിത കേൾക്കുന്നുണ്ടായിരുന്നു. മഹേഷ് ഉറങ്ങിയെന്ന് ഉറപ്പാകുമ്പോഴേക്കും ഇഷിത എഴുന്നേക്കുവാണ്. മഹേഷിനൊന്ന് നോക്കുന്നുണ്ട്. മഹേഷിന്റെ തലയിലൊക്കെ ഒന്ന് തലോടി കൊടുക്കുവാണ്. പാവം, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ആയി പോണത്. ഞാൻ ക്ഷമിക്കണം ആയിരുന്നു. ഒരിക്കലും മഹേഷിനോട് ഞാനും അറി ഒന്നും അറിയാതെ ദേഷ്യപ്പെടാൻ പാടില്ലായിരുന്നു. സോറി മഹേഷ്, എന്റെ ഭാഗത്തും തെറ്റുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷിതയും സോറി പറയാട്ടോ. അങ്ങനെ രണ്ടുപേരും ചിപ്പിനെ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങാണ്. രാവിലെ ആകുമ്പോൾ മഹേഷ് വീണ്ടും മഹേഷിന്റെ പോരൊക്കെ എടുക്കുകയാണ്. ഇഷിത ഇഷിതയുടെ പോരെടുക്കേണ്ട. രണ്ടുപേരും പരസ്പരം വഴക്കുണ്ടാക്കുന്നുണ്ടെങ്കിലും ഉള്ളിന്റെ ഉള്ളിൽ ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ രണ്ടുപേരും പരസ്പരം അവരവർ കാണാതെ ചിരിക്കണൊക്കെ ഉണ്ട് കേട്ടോ. മഹേഷ് രാവിലെ തന്നെ ഇഷിതടുത്ത് പറയുന്നുണ്ട്, ആതിരയുടെ കാര്യത്തിലൊരു പ്രത്യേക ശ്രദ്ധ വേണം. ഞാൻ പറഞ്ഞ പോലെ തന്നെ ക്യാമറയും കാര്യങ്ങളും അവളുടെ റൂമിൽ ഇത് വെക്കണം. പിന്നെ മരുന്നിനോട് പ്രതികരിക്കും ആതിര, എനിക്ക് ഉറപ്പുണ്ട്, താൻ ടെൻഷൻ അടിക്കേണ്ട, ഈ കേസ് നമ്മൾ ഊരിപ്പോരുമെന്നൊക്കെ പറഞ്ഞിട്ട് മഹേഷ് സമാധാനിപ്പിക്കുകയാണ്. അതൊക്കെ കേൾക്കുമ്പോൾ ഇഷിതക്ക് വല്ലാത്തൊരു ഇഷ്ടം മഹേഷിനോട് തോന്നുന്നുണ്ട് കേട്ടോ. ഇന്നത്തെ എപ്പിസോഡ് ഡിലേ ആണ്. ഒറിജിനൽ എപ്പിസോഡ് വരുമ്പോൾ തന്നെ അപ്ലോഡ് ചെയ്യാൻ കേട്ടോ. ഇത് പ്രൊമോയുടെ അടിസ്ഥാനത്തിൽ പറഞ്ഞ, അതായത് വീക്കെൻഡ് പ്രൊമോയുടെ ഇന്നലത്തെ പ്രൊമോയുടെ അടിസ്ഥാനത്തിൽ പറഞ്ഞൊരു റിവ്യൂ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.